നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. ആലപ്പുഴയിൽ രണ്ട് ദിവസങ്ങളായിട്ടാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. സി ഒ എ ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആലപ്പുഴ ചെത്തുതൊഴിലാളി യൂണിയൻ ഹാളിൽ നടന്ന പൊതുസമ്മേളനം advocate A M Arif M P ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷയായി. സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപറമ്പിൽ, ജില്ലാ president G Suresh Babu, secretary S Shibu, സംസ്ഥാന കമ്മിറ്റി അംഗം ജോജി ജോസഫ്, നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ കവിത എന്നിവർ ആശംസകൾ നേർന്നു. സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ കെ ജയമ്മയും സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹനും സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിലും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആലപ്പുഴ മേഖലാ സെക്രട്ടറി ഫിറോസ് നന്ദി പറഞ്ഞു. ശനിയാഴ്ച ആലപ്പുഴ ശക്തി ഓഡിറ്റോറിയത്തിലാണ് പ്രതിനിധി സമ്മേളനം നടന്നത്. ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു പതാക ഉയർത്തിയതോടെ സമ്മേളനം ആരംഭിച്ചു.
കേബിൾ ടി വി രംഗത്ത് ഇന്ന് വിദേശ മൂലധന ശക്തികൾക്കെതിരെ പോരാടി ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ രാജ്യത്ത് എട്ടാം സ്ഥാനത്തും കേരളത്തിൽ ഒന്നാം സ്ഥാനത്തും എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ ഈ സമ്മേളനത്തിൻ്റെ പ്രസക്തി വളരെ വലുതാണ് എന്നുള്ളത്.
സി ഒ എ സിന്ദാബാദ്. വീർ പതാകെ പാറു പതാകെ, വീർ പതാകെ പാറു പതാകെ, വാനം മുട്ട പാറു പതാകെ, സുപ്രപതാക സിന്ദാബാദ്, സുപ്രപതാക സിന്ദാബാദ്, സമ്മേളനം സിന്ദാബാദ്, സി ഒ എ സിന്ദാബാദ്, C O A, C O A, C O A Zindabad.
പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് ജെയിംസ് മാത്യു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ ജോജി ജോസഫ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി എസ് ഷിബു ജില്ലാ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ മോഹനൻ പിള്ള സാമ്പത്തിക റിപ്പോർട്ടും ഓഡിറ്റർ ശെൽവരാജ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബിനു ശിവദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ Latheesh Kumar, Binu Bharathan, C B P S Ajith Das തുടങ്ങിയവർ സംസാരിച്ചു.